എല്ലാവർക്കും നമസ്കാരം. ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പീഡിപ്പിക്കപ്പെട്ട ധാരാളം മനുഷ്യരുണ്ട്. അതിനെക്കുറിച്ചൊരു ഭക്തൻ കുറിക്കുന്നത്, ദൈവം വളർത്തുന്നവൻ്റെ വഴിയിലെ മുറിവുകളാണവ. പൊത്തിഫേറിൻ്റെ ഭവനത്തിൽ ജോസഫ് അനുഭവിക്കുന്ന മാനസിക വേദന, അവിടെ അയാൾ മൗനമായി ദൈവത്തോടടുക്കുകയാണ്. എന്നാൽ അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ ദൈവമാണ് ഇറങ്ങുന്നത്. കാരാഗൃഹത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ടു. അത് തുറന്നത് മിസ്രയീമിൻ്റെ പ്രധാനമന്ത്രി പദത്തിലേക്കാണ്. ചെയ്യാത്ത കുറ്റങ്ങൾ ആരോപിക്കപ്പെടുമ്പോൾ ക്രിസ്തു അവലംബിക്കുന്നൊരു മൗനമുണ്ട്. അതവനെ കൊണ്ടുവന്നെത്തിച്ചത് ഉയർപ്പിൻ്റെ മഹത്വത്തിലേക്കാണ്. ഒരു ചിന്തകൻ കുറിക്കുന്ന ഇങ്ങനെയാണ്: God does not abandon us with our wounds. He steps in and heals our broken hearts. മുറിവുകളുമായി നമ്മളെ ഒറ്റയ്ക്ക് വിടുന്നൊരു ദൈവമല്ല. അവൻ നമ്മിലേക്ക് ഇറങ്ങി വരും, സൗഖ്യമായി നമ്മിൽ നിറയും. നമുക്ക് വേണ്ടി ശബ്ദമുയർത്തുവാൻ കർത്താവുണ്ടാകും. തകർന്ന ഹൃദയങ്ങളെ അവൻ ഉണക്കും. ഒരു ഭക്തന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: When life hurts, but God always heals. ജീവിതവും ചുറ്റുവട്ടങ്ങളും നമ്മെ മുറിവേൽപ്പിക്കുമ്പോൾ മുറവുണക്കുന്ന സ്നേഹമായി കർത്താവ് നമുക്കൊപ്പമുണ്ട്. വേദനകളിലും ഭാരങ്ങളിലും സങ്കടങ്ങളിലും ഒക്കെ പെട്ടിരിക്കുകയാണ്. ഭാരപ്പെടേണ്ട, കർത്താവ് നമുക്കൊപ്പമുണ്ട്. ചെയ്യാത്ത കുറ്റങ്ങൾക്ക് ആരോപണങ്ങൾ കേൾക്കേണ്ടി വന്നവരാണോ? സങ്കടപ്പെടേണ്ട, നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ദൈവമെത്തും. തളർന്നു പോകില്ല, താളടിയാകില്ല. താങ്ങുവാനും കൈപിടിച്ചുയർത്തുവാനും കർത്താവുണ്ട്. യിരെമ്യ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം പതിനേഴാം വാക്യം: അവർ നിന്നെ ഭ്രഷ്ടയെന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സീയോനെന്നും വിളിക്കൊണ്ട് ഞാൻ നിന്റെ മുറിവുകളെ പൊറുപ്പിച്ച് നിനക്ക് ആരോഗ്യം വരുത്തും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിത വീഥികളിൽ ഒരിക്കലും ചെയ്യാത്തതോ അറിയാത്തതോ ആയ കുറ്റങ്ങൾക്ക് ആരോപണങ്ങൾ ഏൽക്കുന്ന അനേകം മനുഷ്യരുണ്ട്. കർത്താവേ, നിന്റെ വിചാരണ നിമിഷത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു.
എത്രമാത്രം ആരോപണങ്ങളും ഉപദ്രവങ്ങളുമാണ് ആ സമൂഹം അങ്ങയ്ക്ക് മുകളിൽ ഏൽപ്പിച്ചു തരുന്നത്. എത്ര സഹനത്തോടെ, എത്ര വിവേകത്തോടെയാണ് അങ്ങ് അവയെ നേരിടുന്നത്. ഉയർപ്പിൻ്റെ വഴികളാണ് അവയെന്ന് അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്, ശബ്ദിക്കുന്ന ദൈവമാണ്. കാരാഗൃഹത്തിൻ്റെ ഇരുട്ടറകളിൽ നിന്ന് യൗസേപ്പിനെ വിടുവിച്ച ദൈവം ശക്തനാകയാൽ ഞങ്ങളുടെ കാരാഗൃഹങ്ങൾക്കപ്പുറത്തുള്ള വെളിച്ചത്തിലേക്ക് അവിടുന്ന് കൈപിടിച്ച് ഞങ്ങളെ ഉയർത്തും. കർത്താവേ, ഇന്നയോളമുള്ള എല്ലാ കരുതലിനും സ്തോത്രം. അവിടുന്ന് വഴി നടത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.